ബെയ്റൂട്ടിൽ ഇസ്രായേൽ ഇന്നലെ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ മുതിർന്ന നേതാവിനെ കൊലപ്പെടുത്തി. നഗരത്തിൻ്റെ തെക്കൻ മേഖലയിലെ ഒരു റെസിഡൻഷ്യൽ ബിൽഡിങ്ങിനെ ഉന്നം വെച്ച് നടത്തിയ ആക്രമണത്തിൽ ചീഫ് ഓഫ് സ്റ്റാഫ് ആയ ഹൈക്കം അലി തബാതബായിയാണ് കൊല്ലപ്പെട്ടത്. ഈ ആക്രമണത്തിൽ തബാതബായി ഉൾപ്പെടെ 5 പേർ മരിച്ചതായും 28 പേർക്ക് പരിക്കേറ്റതായും ലെബനോൺ ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ജനസാന്ദ്രത ഏറെയുള്ള ഹിസ്ബുള്ളയുടെ ശക്തികേന്ദ്രമായ ഹാരറ്റ് ഹെയ്ക്കിലെ 9 നില കെട്ടിടത്തിൻ്റെ മൂന്നാമത്തെയും നാലാമത്തെയും നിലകളിലാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയതെന്ന് ലെബനോണിൻ്റെ നാഷണൽ ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. ആ കെട്ടിടത്തിനുൾപ്പെടെ കനത്ത നാശനഷ്ടങ്ങളാണ് സംഭവിച്ചത്. 3 മിസൈലുകളാണ് ഇസ്രായേൽ ബെയ്റൂട്ട് ലക്ഷ്യമാക്കി തൊടുത്തുവിട്ടത്. സമീപത്തുള്ള ചില കെട്ടിടങ്ങൾക്കും വാഹനങ്ങൾക്കും നാശനഷ്ടം സംഭവിച്ചതായും ആരോഗ്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെയാണ് ഈ ആക്രമണത്തിന് അനുമതി നൽകിയതെന്ന് അദ്ദേഹത്തിൻ്റെ ഓഫീസ് പിന്നീട് അറിയിക്കുകയും ചെയ്തു. ഹിസ്ബുള്ളയുടെ ശക്തിയും അവരുടെ ആയുധ സജ്ജീകരണങ്ങളും പ്രഹരശേഷിയും വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ആക്രമണം നടത്തിയതെന്നും ഇസ്രായേൽ സ്ഥിരീകരിക്കുന്നു. US treasury 2016 Hezbollah ഭീകരനായി പ്രഖ്യാപിച്ച ആളാണ് കൊല്ലപ്പെട്ട തബാതബായി. ഇയാളെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് $50 ലക്ഷം പാരിതോഷികവും പ്രഖ്യാപിച്ചിരുന്നു. ഹിസ്ബുള്ള സെക്രട്ടറി ജനറൽ നയീം ഖാസമിന് ശേഷം രണ്ടാമത്തെ ഏറ്റവും വലിയ നേതാവാണ് കൊല്ലപ്പെട്ട തബാതബായി. ഞങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ ദൃഢനിശ്ചയം ചെയ്തിട്ടുണ്ടെന്നും അത് നടപ്പാക്കുമെന്നും ഇസ്രായേൽ സൈന്യം പറയുന്നു. അതേസമയം ഈ ആക്രമണം ഒരു റെഡ് ലൈൻ കൂടി കടന്നിരിക്കുന്നു എന്നാണ് ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും വരുന്ന പ്രതികരണം. 2024 നവംബറിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നിരുന്നു. എന്നാൽ ഇതിന് ശേഷവും ലെബനോണിൻ്റെ തെക്കും കിഴക്കുമുള്ള ഭാഗങ്ങളിൽ പലതവണ ഇസ്രായേൽ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ടെന്നാണ് ഹിസ്ബുള്ള പറയുന്നത്. ഹിസ്ബുള്ള സംഘടന ശക്തിപ്പെടുത്താനും ആയുധബലം വിപുലീകരിക്കാനും ചുമതലയുള്ള ഒരു പ്രധാന നേതാവാണ് കൊല്ലപ്പെട്ടതെന്ന് അൽ ജസീറ ചാനലും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ഒരു വർഷം മുമ്പ് ഒപ്പുവെച്ച വെടിനിർത്തൽ കരാർ അത് നിലനിൽക്കുമ്പോൾ തന്നെയാണ് ലെബനോണിൻ്റെ തലസ്ഥാനത്ത് ഇസ്രായേൽ ആക്രമണം നടത്തുന്നത്. അതേപോലെ തന്നെയാണ് അമേരിക്കയുടെ മധ്യസ്ഥതയിൽ തന്നെ തയ്യാറാക്കിയ ഗാസയിലെ വെടിനിർത്തൽ കരാർ നിലനിൽക്കുമ്പോഴും ഇസ്രായേൽ അവിടെ കയറി ആക്രമണം നടത്തുന്നത്. കഴിഞ്ഞ ദിവസം ഗാസയിൽ നടന്ന ആക്രമണത്തിൽ കുട്ടികളടക്കം 24 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. 87 പേർക്കാണ് പരിക്കേറ്റത്. വടക്കൻ ഗാസ നഗരത്തിൽ ഒരു കാറിന് നേരെയാണ് ആദ്യം ആക്രമണം നടന്നതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. പിന്നാലെ ഡെയർ എൽ ബലായിലും നുസറത്ത് അഭയാർത്ഥി ക്യാമ്പിലും ഇസ്രായേൽ ആക്രമണം നടത്തുകയായിരുന്നു. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സമാധാന കരാർ ഈ വർഷം ഒക്ടോബർ 10-ന് പ്രാബല്യത്തിൽ വന്നതിന് ശേഷം കുറഞ്ഞത് 497 തവണയെങ്കിലും ഇസ്രായേൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചിട്ടുണ്ടെന്ന് ഗാസയിലെ സർക്കാർ മീഡിയ ഓഫീസ് പറയുന്നു. ഇപ്പോഴത്തെ ഈ വെടിനിർത്തൽ കരാർ വന്നതിന് ശേഷമുള്ള ആക്രമണങ്ങളിൽ കുട്ടികളടക്കം 342 സാധാരണക്കാരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഹമാസ് സംഘം ഇസ്രായേൽ സൈനികരെ ആക്രമിച്ചതിന് ശേഷമാണ് തങ്ങൾ തിരിച്ച് ആക്രമണം നടത്തിയതെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഓഫീസ് പറയുന്നത്.
ഈ ആക്രമണത്തെക്കുറിച്ച് ഹമാസ് പ്രതികരിച്ചിട്ടില്ല. ഇസ്രായേൽ കരാർ ലംഘിക്കുകയാണെന്നും മധ്യസ്ഥത വഹിച്ച അമേരിക്ക, ഈജിപ്ത്, ഖത്തർ എന്നിവർ ഇതിൽ ഇടപെടണമെന്നും ആണിപ്പോൾ ഹമാസ് ആവശ്യപ്പെടുന്നത്.